B S P Tamil Nadu president K ആംസ്ട്രോങ്ങിനെ വെട്ടിക്കൊന്ന കേസിൽ നിരവധി കേസുകളിൽ പ്രതിയും ബി ജെ പിയുടെ വനിതാ നേതാവുമായ അഞ്ജലൈ പിടിയിലായി. സംഭവത്തിന് ശേഷം നോർത്ത് ചെന്നൈയിലെ ജില്ലാ നേതാവായിരുന്ന അഞ്ജലൈ ഒളിവിൽ പോവുകയായിരുന്നു. അഞ്ജലയ്ക്ക് പുറമെ അണ്ണാ ഡി എം കെ കൗൺസിലറായ അഡ്വക്കേറ്റ് ഹരിഹരനെയും ഇപ്പോൾ പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. B J P North Chennai ജില്ലാ വനിതാ വിഭാഗം ഡെപ്യൂട്ടി സെക്രട്ടറിയായിരുന്നു അഞ്ജലൈ. കൊലപാതകത്തിൽ അഞ്ജലയെ പ്രതി ചേർത്തതിന് പിന്നാലെ അവരെ ബി ജെ പി പാർട്ടിയിൽ നിന്ന് പുറത്താക്കിക്കൊണ്ട് നോട്ടീസ് ഇറക്കുകയും ചെയ്തിരുന്നു. പത്തോളം സ്റ്റേഷനുകളിൽ അഞ്ജലയ്ക്കെതിരെ ഇപ്പോഴും നിരവധി കേസുകൾ നിലവിലുണ്ട്. ആംസ്ട്രോങ്ങിനെ വെട്ടിക്കൊന്ന കേസിലെ പ്രതികൾക്ക് പത്ത് ലക്ഷം രൂപ അഞ്ജലൈ കൈമാറിയെന്ന് അന്വേഷണ സംഘം കണ്ടെത്തിയിരുന്നു. ഇതിനു പുറമെ കൊലപാതകം നടത്താൻ എത്തിയ പ്രതികൾക്ക് താമസ സൗകര്യവും ഭക്ഷണവും ഒരുക്കിയത് അഞ്ജലയാണെന്ന് പോലീസ് പറയുന്നു. ഈ കൊലപാതക കേസിൽ ഇതുവരെ പതിനഞ്ച് പ്രതികളെ പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. മുഖ്യ പ്രതികളിൽ ഒരാളായ തിരുവെങ്കിടം ചെന്നൈയിലെ മാധവരത്തിന് സമീപം പോലീസുമായുണ്ടായ ഏറ്റുമുട്ടലിൽ കൊല്ലപ്പെടുകയും ചെയ്തിരുന്നു. ആംസ്ട്രോങ്ങിനെ കൊലപ്പെടുത്താൻ ഉപയോഗിച്ച ആയുധങ്ങൾ കണ്ടെടുക്കാൻ പ്രതി തിരുവെങ്കിടവുമായി സംഭവ സ്ഥലത്ത് പോലീസ് പോയിരുന്നു. എന്നാൽ സ്ഥലത്തെത്തിയ പ്രതി കണ്ടെത്തിയ തോക്ക് ഉപയോഗിച്ച് തന്നെ പോലീസിന് നേരെ വെടിവെക്കുകയായിരുന്നു. തിരിച്ച് പോലീസ് നടത്തിയ വെടിവെപ്പിൽ പ്രതിക്ക് ഗുരുതരമായി പരിക്കേൽക്കുകയായിരുന്നു. പിന്നീട് ഇയാളെ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാൻ സാധിച്ചില്ല. ഈ തിരുവെങ്കിടം ദിവസങ്ങളോളം ആംസ്ട്രോങ്ങിനെ പിന്തുടർന്നു എന്നാണ് പറയുന്നത്. മറ്റ് കൊലയാളികൾക്ക് കൃത്യമായ വിവരങ്ങൾ നൽകിയതും ഇയാളാണെന്നാണ് പോലീസ് പറയുന്നത്. അതിനിടെ പ്രതികൾ കൂവം നദിയിലേക്ക് എറിഞ്ഞു കളഞ്ഞ മൊബൈൽ ഫോണുകൾ പോലീസ് സംഘം കണ്ടെടുത്തു. ഈ മാസം അഞ്ചിനാണ് അക്രമി സംഘം വീടിന് സമീപത്ത് വെച്ച് ആംസ്ട്രോങ്ങിനെ വെട്ടിക്കൊലപ്പെടുത്തിയത്. ഡെലിവറി ബോയ്സിന്റെ വേഷത്തിൽ ബൈക്കുകളിൽ എത്തിയാണ് ഇവർ ആംസ്ട്രോങ്ങിനെ ആക്രമിച്ചത്. അദ്ദേഹത്തിന്റെ ശവസംസ്കാര ചടങ്ങിൽ പങ്കെടുത്ത് സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ ബി എസ് പി അധ്യക്ഷ മായാവതി പറഞ്ഞത് ഈ കൊലപാതകത്തിൽ സി ബി ഐ അന്വേഷണം വേണമെന്നാണ്. സംസ്ഥാന പോലീസിന്റെ അന്വേഷണം തൃപ്തികരമല്ല എന്നവർ അന്നേ പറഞ്ഞിരുന്നു. അറസ്റ്റ് ചെയ്യപ്പെട്ടവരല്ല യഥാർത്ഥ പ്രതികളെന്നും മായാവതി പിന്നീട് പറഞ്ഞു. മുഖ്യമന്ത്രി സ്റ്റാലിനും പാർട്ടിക്കും ഈ സംഭവത്തിൽ പങ്കുണ്ടെന്നും മായാവതി ആരോപിച്ചിരുന്നു. ബി ജെ പി വനിതാ നേതാവിന്റെ അറസ്റ്റോടെ ഈ കൊലപാതകത്തിന് പിന്നിലുള്ള യഥാർത്ഥ കാരണങ്ങൾ കണ്ടെത്താനാവും എന്ന പ്രതീക്ഷയിലാണ് തമിഴ്നാട് പോലീസ്.